ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രിയയോട് ഗീതു സംസാരിക്കുക. ആ എന്താ ചേച്ചി പറഞ്ഞോ? അതെ പ്രിയെ, അമ്മയൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കണ്ണ് കാണിക്കാനാണേ. എനിക്കിന്ന് വരാൻ പറ്റില്ല. അതിനെന്താ ചേച്ചി, ഞാൻ കൂട്ടിക്കൊണ്ടുപോവാം. ഏയ് കൂട്ടിക്കൊണ്ടു പോകുമൊന്നും വേണ്ട, കാശ് കൊടുത്താൽ മതി. ആ ആണോ ചേച്ചി, എന്നാൽ ശരി, ഞാൻ കാശ് കൊടുത്തോളാം. അത് കേട്ടതും വിലാസിനിക്ക് ഭയങ്കര സന്തോഷമായി. ആ എന്നാ മോളെ ഞാൻ അച്ഛനോട് റെഡിയാവാൻ പറയട്ടെ. ആ ശരി അമ്മ, പോയി റെഡി ആയിക്കോ എന്നും പറയണം. അപ്പോഴേക്കും വിലാസിനി അങ്ങ് പോയി. വിലാസിനി പോയി കഴിഞ്ഞാൽ ചേച്ചി ചേച്ചി ഇതെന്ത് ഭാവിച്ചാ? ആ എവിടെന്നെങ്കിലും കാശ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക, ആരോടെങ്കിലും നുണയും പറഞ്ഞ് കാശ് മേടിക്കും. അതുകൊണ്ട് ചേച്ചി എന്തിനാ കാശ് കൊടുക്കുന്നത്, ഞാൻ കൂട്ടിക്കൊണ്ടുപോയാൽ പോരെ? വേണ്ട മോളെ, വെറുതെ നീ എന്തിനാ ബുദ്ധിമുട്ടുന്നത്? അമ്മേ നനഞ്ഞടം കുഴിക്കുന്ന ആളാ, നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്, ഒരു 2000 രൂപ കൊടുത്താൽ മതി. 50,000 രൂപ എന്നോട് ചോദിച്ചത്, അതൊന്നും കൊടുക്കണ്ട. 2000 രൂപ കൊടുത്തു കഴിഞ്ഞാലേ ചിലപ്പോൾ പോകണമെങ്കിൽ പോയിട്ട് വരട്ടെ, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കട്ടെ. വെറുതെ കാശ് തട്ടിയെടുക്കാൻ ഓരോ നമ്പറുമായിട്ട് ഇറങ്ങുക, കണ്ണ് വേദന, തലവേദന, കഴുത്ത് വേദന എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും അങ്ങനെ ചെയ്താൽ മതി. ശരി ചേച്ചി. ആ എന്നാൽ പിന്നെ 2000 രൂപ ഞാൻ ഇപ്പം തന്നെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കാം. ഏയ് അത് വേണ്ട, എന്തായാലും ഞാൻ നേരിട്ട് മേടിച്ചോളാം. ആ ആ എന്നാൽ ശരി മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം വിലാസിനി ഭദ്രനോട്, ഭദ്രേട്ടാ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഗീതുവിന് വരാൻ പറ്റില്ല, ഭദ്രേട്ടൻ വാ. ഹാ എനിക്ക് ഒട്ടും വരാൻ നേരമില്ല. ആ അവളെക്കാളും വലിയ പിച്ചക്കാരനായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്, പിന്നെ ഞാനെങ്ങനെ വരാനാ? ഹാ എൻ്റെ ഭദ്രേട്ട കാശില്ലെന്നോർത്ത് വിചാരിക്കണ്ട, ഞാൻ ഗീതുവിനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഗീതു പ്രിയയോട് കാശ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. 50,000 രൂപ ഇപ്പം എൻ്റെ കയ്യിൽ വരും. ആണോ? ആ 50,000 രൂപയെ? അതേ ഭദ്രേട്ടാ, 50,000 രൂപ ഇപ്പം എനിക്ക് ഗീതു തരും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടുന്നേ. ആ എന്നാ പിന്നെ ഞാനേ ഇപ്പം തന്നെ റെഡിയാവാം, നമുക്ക് ഒരുമിച്ച് പോവാം. അതേ ഭദ്രേട്ടാ, നമുക്കിന്നൊന്ന് അടിച്ചു പൊളിക്കണം. 50,000 രൂപയും കൊണ്ട് നല്ല അത്യുഗ്രൻ ഹോട്ടലിൽ കയറി നല്ല ഫുഡൊക്കെ കഴിച്ച് നമുക്ക് അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ട് തിരിച്ചു പോരാന്നേ. റെഡിയാവും ഭദ്രേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രിയ അങ്ങോട്ട് വരിക. ആ അമ്മേ, ആ എന്താ മോളെ കാശ് കൊണ്ടുവന്നോ? പിന്നെ ഗീതു ചേച്ചി എന്നോട് പറഞ്ഞതല്ലേ, അപ്പം പിന്നെ എനിക്ക് തരാതിരിക്കാൻ പറ്റുമോ? ഇന്നാ കാശ് എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ ചുരുട്ടി കാശ് കയ്യിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ വിലാസിന് ആ കാശ് ഇങ്ങനെ മേടിച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. 500-ൻ്റെ നോട്ടാണല്ലോ കണ്ടത്, 50,000 രൂപയാണ് തന്നേക്കണേന്ന് ഓർത്തിട്ട് വിലാസിനി ഇങ്ങനെ ആ വായം പൊളിച്ച് നിൽക്കുകയാണ്. ആയി 50,000 രൂപ. അപ്പോൾ വിലാസിനെ അത് നിവർത്തി നോക്കി.
ഒരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ.
ഇതെന്താ 2000 രൂപയോ എന്നും ചോദിക്കുകയാണ്. അതെ 2000 രൂപയാണ് ഗീതു ചേച്ചി എന്നോട് കൊടുക്കാൻ പറഞ്ഞത്, ഞാൻ 50,000 രൂപയാണ് ചോദിച്ചത്. ഹാ എൻ്റെ അമ്മ എന്നോട് ഗീതു ചേച്ചി പറഞ്ഞതല്ലേ എനിക്ക് തരാൻ പറ്റുള്ളൂ. അതുമല്ല 50,000 രൂപയൊന്നും എൻ്റെ കയ്യിലില്ല. ശേ ഇത് വലിയ ശല്യമായല്ലോ, എനിക്ക് 50,000 രൂപയുടെ കണ്ണാടി തന്നെ ഇടണം. ആ 50,000 രൂപയുടെ കണ്ണട തന്നെ ഇടണമെന്ന് എന്താ ഇത്ര ഉറപ്പ്, എന്താ ഇത്ര നിർബന്ധം? 1000 രൂപയുടെ കണ്ണട ആണെങ്കിലും ഉണ്ട്. പിന്നെ 1000 രൂപക്ക് ഒരു കണ്ണടയും കിട്ടില്ല, ഈ 2000 രൂപ കൊണ്ടുപോയാൽ കണ്ണട വെക്കാനുള്ള ബോക്സ് പോലും കിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോഴേക്കും ഭദ്രൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, അമ്മ ഒരു കാര്യം ചെയ്, ഗീതു ചേച്ചിയെ വിളിച്ച് ചോദിക്ക്. ആ ഇല്ല, എനിക്കിനി ആരോട് ചോദിക്കണ്ട, എല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അവർണികയാണ്. അവർണികയോട് രാധിക സംസാരിച്ചുകൊണ്ടിരിക്കുക. അവർണിക മോളെ, നിൻ്റെ ഒരു സഹായം എനിക്ക് വേണം. നീ ഞങ്ങളുടെ കമ്പനിയിലെ ഹെഡാണ്, ITI ഭാഗത്തിൻ്റെ. എന്നിട്ടും ദേ എനിക്കെല്ലാവരോടും ആജ്ഞാപിച്ച ശീലമുള്ളൂ. പക്ഷെ നിന്നോട് ഞാൻ അപേക്ഷിക്കുക, എൻ്റെ മോന് വേണ്ടി. എന്തൊക്കെയാ മാഡം നിങ്ങളീ പറയുന്നേ? നിങ്ങളെക്കാളും വലിയ പ്രതിസന്ധിയിലാണ് ഞാൻ നിൽക്കുന്നത്. ആ അതെന്തായാലും ഞാൻ ചോദിക്കാം, പക്ഷെ മോള് ഇപ്പം എന്നെ ഒന്ന് സഹായിക്കണം. മോളുടെ ഭർത്താവിനോട് പറയണം എൻ്റെ ഗീതുവിനെ ശല്യം ചെയ്യരുതെന്ന്. എൻ്റെ ഗീതു പാവ, അവളെ ശല്യം ചെയ്ത് ഗീതുവിൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കുക അവൻ. അതുകൊണ്ട് അവനെ ഒന്ന് അടക്കി നിർത്തണം. മാഡം എന്തൊക്കെയാ ഈ പറയുന്നേ? കിച്ചു അല്ല ഗീതാഞ്ജലിയുടെ പിന്നാലെ നടക്കുന്നത്, ഗീതാഞ്ജലിയാണ് കിച്ചുവിൻ്റെ പിന്നാലെ നടക്കുന്നത്. ഓരോ കാരണവും പറഞ്ഞ് അവൻ അവളെ എൻ്റെ കിച്ചുവിനെ അടുത്ത് നിർത്തിയിരിക്കുക. ഒരു ദിവസം കിച്ചുവിന് പാതിരാത്രി ഫോൺ കോൾ വരുന്നത് കണ്ട് ആ സിം ആരുടേതാണെന്ന് പോലും ഞാൻ ചെക്ക് ചെയ്യിച്ചു. ചെക്ക് ചെയ്തപ്പോൾ ഗീതാഞ്ജലിയുടെ പേരിലുള്ള സിമ്മാണതെന്ന് എനിക്ക് മനസ്സിലായി. ഓരോ ദിവസവും എൻ്റെ കിച്ചുവിനെ നിർബന്ധിച്ച് ഓരോന്ന് ചെയ്യിച്ചുകൊണ്ടിരിക്കും അവൾ. അവന് എൻ്റെ അടുത്തേക്ക് വന്നാൽ ഉടനെ അവൾ വഴക്ക് കൂടും. അങ്ങനെ എൻ്റെ കിച്ചുവിനെ പിടിച്ചു വെച്ചിരിക്കുക. ഇങ്ങനെയൊക്കെ ഗീതു ചെയ്യോ? എൻ്റെ ദൈവമേ, എനിക്കിത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. സത്യം പറയാലോ, ഞാൻ കരുതി തൻ്റെ കിഷോറാണ് എല്ലാം ചെയ്യുന്നതെന്ന്. പക്ഷേ ഇവിടെ ഗീതു ആണെന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഗോവിന്ദ് സാറിനോടൊപ്പം അവൾ സന്തോഷത്തോടെ ജീവിക്കാത്തതിൻ്റെ കാരണം അത് തന്നെയാ. എൻ്റെ കിച്ചുവിനെ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം. ഞാനിത് വെറുതെ വിടില്ല. ഈശ്വര, ഇങ്ങനെയൊക്കെ സംഭവിച്ചോ ഇതിനിടയിൽ? ആ അതുകൊണ്ട് അവർണിക മോളെ, ഞാനൊരു കാര്യം കൂടെ നിന്നോട് പറയാം. ആ വീഡിയോ ക്ലിപ്പ് എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ കരുതിയത് അതിൻ്റെ ഇതിൽ കിഷോറാണെന്നാ. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഗീതുവാണല്ലേ. എന്ത് വീഡിയോ ക്ലിപ്പാണ് മാഡത്തിന് കിട്ടിയത്? അപ്പോൾ രാധിക ആ വീഡിയോ ക്ലിപ്പ് കാണിച്ചു കൊടുക്കണം. അന്ന് കിഷോർ എടുത്ത വീഡിയോ, കിഷോർ ഗീതുവിനോട് ഗീതു കിഷോറിനോട് സംസാരിക്കുന്ന വീഡിയോ. ആ എന്തായാലും അവൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ സങ്കടപ്പെട്ടു. എൻ്റെ മുഖഭാവം വല്ലാതിരിക്കുന്നത് കണ്ട് അവൾ എന്നോട് ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ കിഷോർ പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ നീ ആഗ്രഹിച്ചതല്ലേ. അത് കേട്ടതും അങ്ങനെ എങ്ങാനും ഞാൻ അവളോട് പറഞ്ഞിരുന്നെങ്കിൽ അവൾ നിന്നെയും കൊന്ന് പിന്നെ അവളും ചത്താനെ എന്നൊക്കെ. അത് കേട്ടതും അവർണിക ഞെട്ടി. അപ്പോൾ കിഷോർ പറയാ, ഞാൻ ഗീതുവിൻ്റെ കയ്യിൽ നിന്ന്, അവർണികയുടെ കയ്യിൽ നിന്നും എൻ്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദി ഗീതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രയും മാത്രം എഡിറ്റ് ചെയ്ത് അവർണികയെ കേൾപ്പിക്കുകയാണ്. ഇത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് അവർണിക അന്ന് ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ഹോസ്പിറ്റലിൽ വെച്ച് അവർണിക പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഗീതുവിൻ്റെ മുഖം മാറിയതൊക്കെ അവർണികയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അപ്പോൾ അവർണിക എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ല അവർണിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരുന്നതൊക്കെ ഓർക്കുകയാണ്. സത്യമാണ് മാഡം, ഈ വീഡിയോ ക്ലിപ്പിൽ സംസാരിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാ. അതൊക്കെ കേട്ടതും ആഹാ, എന്നിട്ടാണോ മോളെ നീ മിണ്ടാതെ നിൽക്കുന്നേ? ഞാൻ എന്ത് ചെയ്യാനാ മാഡം, ഇപ്പം തന്നെ എനിക്ക് അവളെ വിളിക്കണം.
അവളെ വിളിച്ച് അഞ്ചാറ് വർത്താനം പറയണം, എന്നിട്ട് മതി ബാക്കിയുള്ള സംസാരം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഫോൺ എടുക്കുക. ഹാ, എന്ത് മണ്ടത്തരവാ മോളെ നീ കാണിക്കുന്നേ, അങ്ങനെ പെട്ടെന്നൊന്നും വിളിക്കരുത്. എന്തായാലും ദേ നീ വിളിച്ചു, നീ കാര്യങ്ങൾ അറിഞ്ഞു എന്നറിഞ്ഞാൽ ഗീതു മനഃപൂർവ്വം അത് ഒഴിഞ്ഞു മാറി അത് കിഷോറിൻ്റെ തലയിലേക്ക് വെക്കും. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം വേണം അവളെ ഒഴിപ്പിക്കാൻ. എന്തായാലും ഇപ്പോൾ നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, നീ എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ചെയ്, നിനക്ക് കൂട്ടായിട്ട് ഞാനുണ്ടാവും. എന്തായാലും ഗീതുവിനെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല കരുതിയത്. ഗീതുവിനെ നല്ലൊരു മരുമകളായിട്ട് ഞങ്ങളുടെ കുടുംബത്തിന് വേണമെന്നാണ് കരുതിയത്. പക്ഷേ ഇനി അവളെ ഞങ്ങൾക്ക് വേണ്ട. എൻ്റെ മോൻ്റെ ജീവിതത്തിൽ അവൾ വന്നിരിക്കുന്നത് അവനെ ചതിക്കാനാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അവളുമായിട്ട് ഇനി എനിക്ക് ഒരു ബന്ധവുമില്ല മോളെ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ അവർണിക ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. ഷോ, എന്തായാലും ഇനി എന്ത് ചെയ്യും, എൻ്റെ ജീവിതം മൊത്തത്തിൽ തകർന്നു, എല്ലാം അവൾ കാരണം, അവൾ ഒറ്റയൊരുത്തി. മോള് വിഷമിക്കണ്ട, എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് രാധിക അങ്ങോട്ട് നടക്കുക. നടക്കുന്ന വഴിയെല്ലാം രാധിക ചിരിച്ചുകൊണ്ടാണ് നടക്കുന്നത്, ഭയങ്കര സന്തോഷത്തോടെ. ഈ സമയം അവർണികയ്ക്കാണെങ്കിൽ ആകെ മൊത്തത്തിലെല്ലാം മനസ്സമാധാനവും ഇല്ലാണ്ടായി. ഇതേ സമയം വരുണിൻ്റെ അടുത്തെത്തി രാധിക, എന്തായമ്മേ കാര്യങ്ങൾ? അവളുടെ കാര്യം ഓക്കെ, ഇനി ഗീതുവിൻ്റെ കാര്യം പോകും. കാരണം എല്ലാ കാര്യങ്ങളും ഗോവിന്ദനോട് പറയാൻ ഞാൻ അവർണികയോട് പറഞ്ഞിട്ടുണ്ട്. ഗീതുവിനെ കണ്ണു അടച്ച് വിശ്വസിക്കുന്ന ഗോവിന്ദ് അവർണികയുടെ വാക്കുകൾ കേട്ട് ഞെട്ടും. അതുകൊണ്ട് ഇനി നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ആ ഗീതു എത്രയും പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ നിന്നും പോവുകയും ചെയ്യും. അത് കേട്ടതും ഗീതു പോകും എന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷേ രഞ്ജുവിനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ വേണ്ടേ അമ്മേ? ഗീതുവിനെ ഇറക്കി വിടുമ്പോൾ രഞ്ജു നമുക്കൊരു തലവേദനയായാലോ? അതിനുള്ള വഴിയും ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് മോനെ. എന്ത് വഴിയമ്മേ? ആ, അതൊക്കെ ഞാൻ പറയാം. എന്തായാലും ദേ ഗീതുവിൻ്റെ കാര്യം ഇതോടുകൂടെ തീരും. അവർണികയെ നന്നായിട്ട് ഞാൻ തിളപ്പിച്ച് വിട്ടിട്ടുണ്ട്. കിഷോറിനെടുത്ത വീഡിയോ ക്ലിപ്പുകളെല്ലാം ഞാൻ അവർണികയ്ക്ക് കേൾപ്പിച്ചു കൊടുത്തു. അത് കേട്ടതും അവൾ ആകെ വയലൻ്റായി. ഗീതുവിനെ ഇപ്പം തന്നെ ശരിയാക്കുമെന്നും പറഞ്ഞ് അവൾ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുമായിരുന്നു. ആ സമയത്ത് ഞാൻ അവൾക്ക് ഐഡിയ പറഞ്ഞു കൊടുത്തു. ഗീതുവിനോടല്ല ഈ വിവരം അറിയേണ്ടത്, ഗോവിന്ദനോടാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ, പക്ഷെ അമ്മ രഞ്ജുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനം പറ. അവളുടെ കാര്യം വളരെ സിമ്പിളായിട്ട് നമുക്ക് നടത്താവുന്നതേ ഉള്ളൂ. എന്ത്? അവൾക്ക് ഇരുട്ടെന്ന് വെച്ചാൽ പേടിയാണ്. അതുകൊണ്ട് ഇരുട്ടുള്ള ഒരു മുറിയിൽ അവളെ നമ്മൾ പൂട്ടിയിടുന്നു. ആ ഇരുട്ടിനെ പേടിക്കുന്ന അസുഖം അവൾക്കുണ്ട്. അങ്ങനെ ഒരു അസുഖം കൊണ്ട് അവളെ എന്ത് ചെയ്യാൻ പറ്റുമമ്മേ? അത് കേട്ടതും അങ്ങനെ ഒരു അസുഖം കൊണ്ട് അവളെ നമുക്ക് പേടിപ്പിക്കാൻ കഴിയും. ഇരുട്ടിൽ നമ്മൾ അവളെ പൂട്ടിയിടും. പൂട്ടിയിടുമ്പോൾ അവൾക്കതൊരു പേടിയായി മാറും. ഇനി അവളവിടെ നിന്നാൽ അവളെ നമ്മൾ പൂട്ടിയിടുമെന്നുള്ളൊരു പേടി അവളുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അവൾ എത്രയും പെട്ടെന്ന് അറയ്ക്കൽ നിന്ന് പോയിക്കോളും. പോയി കഴിയുമ്പോൾ ആ സത്യം മുഴുവനും അവൾ ഇത് മുഴുവനും അത് ഗീതുവിൻ്റെ തലയിലായിക്കോളും. ഇപ്പം രഞ്ജുവുമായിട്ട് ഏറ്റവും കൂടുതൽ ശത്രുതയിലുള്ളത് ഗീതുവാണല്ലോ, അങ്ങനെ കരുതിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ, അത് ശരിയാണല്ലോ അമ്മേ. എന്തായാലും അവളെ അപ്പോൾ ഇരുട്ടിൽ പൂട്ടിയിടാം അല്ലേ? അതെ, അത് തന്നെ നമുക്ക് ചെയ്യാം. എത്രയും പെട്ടെന്ന് രഞ്ജുവിനെയും ഇവിടെ നിന്ന് ഓടിക്കണം. ഇരുട്ടിൽ പൂട്ടിയിട്ട് അവളെ അറയ്ക്കലിൽ നിന്നും ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആവും. പിന്നെ ഗോവിന്ദനും നമ്മളും മാത്രം പണ്ടത്തെ പോലെ തന്നെ നമ്മുടെ ജീവിതം സന്തോഷകരമാവുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. പക്ഷെ അമ്മയ്ക്കിതെങ്ങനെ അറിയാം? ഇതൊക്കെ ഞാൻ കാഞ്ചനയിലൂടെയാണ് അറിഞ്ഞത്. ആ രഞ്ജു രാത്രി കിടന്നുറങ്ങുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യാറില്ല, അതുപോലെ തന്നെ വീടിൻ്റെ വാതിലും പൂട്ടാറില്ല. അതുകൊണ്ട് നമുക്ക് ഈ കാര്യം വളരെ സിമ്പിളായിട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് രാധിക ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ കാറി കയറി പോകാനൊരുങ്ങുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രേഖയെയും ഗീതുവിനുമാണ്. എന്താ ഗീതു ഒന്ന് ഓഫീസിൽ പോകാഞ്ഞേ? ഏയ് വേണ്ടാന്ന് വെച്ചിട്ടാ രേഖേച്ചി. എന്ത് പറ്റി ഗീതു, നിന്റെ മുഖം ആകെ വല്ലാതിരിക്കുന്നല്ലോ. അത് പിന്നെ രഞ്ജുവിൻ്റെ കാര്യം ആലോചിച്ചിട്ടാ ചേച്ചി. ഞാൻ പറഞ്ഞില്ലേ വിജയലക്ഷ്മിയുടെ മകളാ രഞ്ജു. എന്നിട്ടും അവരെ ഞാൻ ആത്മാർത്ഥമായിട്ട് അമ്മയെന്ന് വിളിച്ച് സ്നേഹിച്ചാ കൂടെ നിന്നത്. ഒരു വാക്ക് പോലും എന്നോട് അവർ പറഞ്ഞില്ലല്ലോ. അത് ശരിയായിരിക്കും ഗീതു. പിന്നെ ഗോവിന്ദേട്ടനെ വിജയലക്ഷ്മിയോടുള്ള ദേഷ്യം അതുകൊണ്ടായിരിക്കും രഞ്ജുവിൻ്റെയും ഗോവിന്ദേട്ടൻ്റെയും കല്യാണം കഴിയാനിരുന്ന സമയത്ത് ഇവർ തടസ്സം പറഞ്ഞിട്ടുണ്ടാവും. ആ അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. അങ്ങനെ എന്താ പറയുക, കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ വിജയലക്ഷ്മി കണ്ണേട്ടൻ്റെ ശത്രുവായിട്ടുണ്ടാവും. ആ അതൊക്കെ തന്നെ ഞാനും ചിന്തിച്ചു. പക്ഷേ എൻ്റെ ഒരു സംശയം അതല്ല രേഖേച്ചി. എന്താ, എന്തു പറ്റി ഗീതു? കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ആമാടപ്പെട്ടി എങ്ങനെയാണ് രഞ്ജുവിൻ്റെ കയ്യിലെത്തിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഹാ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചിന്തിച്ചു നോക്ക്. അത് പിന്നെ ഈ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് രേഖ അവിടെ പറച്ചിൽ നിർത്തുക. എന്താ രേഖച്ച് നിർത്തിക്കളഞ്ഞേ? പറ, മുഴുവനും പറ. അത് പിന്നെ ഗീതു നീ സങ്കടപ്പെടരുത്. ഇപ്പോഴേ സങ്കടപ്പെട്ട് നിൽക്കുക. ഇനി പകുതി മുക്കാൽ സങ്കടത്തിൽ നിൽക്കുമ്പോൾ ഞാനത് മുഴുവൻ സങ്കടമായിട്ട് മാറ്റണോ? സാരമില്ല, എന്തായാലും മനസ്സ് തകർന്ന് നിൽക്കുക. ഇനിയിപ്പോൾ കേൾക്കാൻ പാടില്ലാത്ത കേട്ടാലും വലിയ സങ്കടവും തോന്നില്ല. പറ ചേച്ചി. അത് പിന്നെ ഇനി ഗോവിന്ദേട്ടൻ്റെയും രഞ്ജുവിൻ്റെയും കല്യാണം നേരത്തെ കഴിഞ്ഞതാണെങ്കിലോ? അങ്ങനെ കഴിഞ്ഞിട്ട് അമ്മാടപ്പെട്ടിയും കൊണ്ട് രഞ്ജു പോയതാണെങ്കിലോ? ഏയ് ഇല്ല ചേച്ചി, അങ്ങനെ വരാൻ സാധ്യതയില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രാധികാമ്മയ്ക്ക് അറിയാതിരിക്കില്ലല്ലോ. രാധികാമ്മ അറിയുമല്ലോ രഞ്ജുവിനെ കണ്ട. ഇതിപ്പോൾ രഞ്ജു ആരാണെന്ന് രാധികാമ്മയ്ക്ക് പോലും അറിയില്ല. അപ്പം പിന്നെ സംഭവം ഇങ്ങനെയായിരിക്കും. കല്യാണം നടക്കേണ്ട തലേ ദിവസമായിരിക്കും വിജയലക്ഷ്മി എല്ലാം മുടക്കിയത്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ അങ്ങനെയും പറയാം. ഒരു പിടിയും കിട്ടുന്നില്ല. ഇവിടെ എന്താ നടക്കുന്നതെന്ന് പോലും ചിന്തിക്കാൻ വയ്യ. രഞ്ജു എങ്ങനെയാണ് ജീവിതത്തിലേക്ക് വന്നതെന്നും ഗോവിന്ദൻ്റെ വീട്ടിലെ ആമാടപ്പെട്ടി എങ്ങനെ അവളുടെ കയ്യിലെത്തിയതെന്നും ഒക്കെ മനസ്സിനെ കിടന്ന് തല പെരുത്ത് കയറുക ചേച്ചി. എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും രേഖ, എന്തായാലും മോളെ നമുക്ക് കണ്ടുപിടിക്കാം. ഇനിയിപ്പോൾ അധികം കൂടുതലൊന്നും അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വിജയലക്ഷ്മിയുടെ മകളാണെന്ന് രഞ്ജു നമ്മൾ തിരിച്ചറിഞ്ഞല്ലോ, അത് മതി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞ് രേഖ ഗീതുവിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വരുണിനെയും രാധികയുമാണ്. അമ്മേ, നമ്മൾ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുമല്ലോ അല്ലേ? പിന്നെ വളരെ സിമ്പിളായിട്ട് രഞ്ജുവിനെ ഞാനിപ്പോൾ മുറിക്കകത്ത് പൂട്ടിയിടും. പൂട്ടിയിട്ട് കഴിയുമ്പോൾ ഇരുട്ടിനെ പേടിച്ച് അവൾക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. കുറേ നേരം അവൾ അതിനകത്ത് കിടക്കട്ടെ, അതിനുശേഷം നമുക്കവളെ തുറന്നു വിടാം. ഇരുട്ടിനെ പേടിച്ച് വിറച്ചിരിക്കുന്ന സമയത്ത് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ ഇതുപോലെ ഇനിയും പൂട്ടിയിടുമെന്ന് അവളെ ഭീഷണിപ്പെടുത്താം. അങ്ങനെ ഭീഷണിപ്പെടുത്തി കഴിയുമ്പോൾ രഞ്ജു ഇവിടെ നിന്ന് പരക്കം പായുന്നത് നമുക്ക് കാണാൻ പറ്റുമോനെ പിന്നെ ഗീതുവിൻ്റെ കാര്യം അവർണികയും ഗോവിന്ദും നോക്കിക്കോളും. രഞ്ജുവിൻ്റെ കാര്യം നമ്മൾക്കും ചെയ്യാം. അങ്ങനെ രഞ്ജുവിനെ ഇവിടുന്ന് പുറത്താക്കിയതിന് ശേഷം കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം നമുക്ക് ഗീതുവിൻ്റെ തലയിലിടാം. രഞ്ജുവിനോടുള്ള ദേഷ്യം കൊണ്ടാണ് ഗീതു അങ്ങനെ ചെയ്തെന്ന് വരുത്തി തീർത്താൽ പോരെ. മതിയമ്മേ, ഇത്രയും മതി, ഇത്രയും കാര്യങ്ങൾ ചെയ്യാനാണ് ഞാനും ആഗ്രഹിച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും അകത്തേക്ക് പോവുക. ഈ സമയം ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ് രഞ്ജുവിനെ ഫോൺ വിളിക്കുക. ഹലോ രഞ്ജു. എന്താ ഗോവിന്ദേട്ടാ? ഇതെന്ത് പണിയാ രഞ്ജു, നീ കാലത്തെ തന്നെ എത്തിക്കോളാന്ന് പറഞ്ഞിട്ട് നേരം ഇത്രയായല്ലോ. ഞാൻ വന്നോളാം ഗോവിന്ദേട്ടാ. ഗോവിന്ദേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ആ, ഞാൻ ഓഫീസിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഗോവിന്ദേട്ടൻ എന്നെ ബോസ് കളിക്കുകയാണല്ലേ? ആ ഇല്ല മോളെ, ഇത്രയും നേരം ആയല്ലോ. ആ, ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കൃത്യനിഷ്ഠ പാലിക്കാതെ നിന്നെ എങ്ങനെ സഹിക്കുമോ ആലോചിക്കുമായിരുന്നു. അത് കേട്ടതും ആ ഞാനേ അവിടെ ഒന്ന് ജോയിൻ ചെയ്യട്ടെ, അത് കഴിഞ്ഞ് എൻ്റെ പെർഫോമൻസ് ഒക്കെ നോക്ക്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ എന്തായാലും എന്നെ പറഞ്ഞു വിട്ടോ, എനിക്കതിലൊരു കുഴപ്പമില്ല. അങ്ങനെ എനിക്ക് നിന്നെ പറഞ്ഞു വിടാൻ പറ്റുമോ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് സംസാരിക്കുക. ആ അല്ല, എന്നാ നീ ഇറങ്ങിയിട്ടില്ലേ വീട്ടിൽ നിന്ന്? ഇല്ല, ഇറങ്ങിയിട്ടില്ല ഗോവിന്ദേട്ടാ. എന്നാ പിന്നെ പെട്ടെന്ന് വാ, നീ വന്നു കഴിഞ്ഞ് ജോലിയൊക്കെ തീർത്തിട്ട് നമുക്ക് പുറത്തു പോകാമെന്ന് കരുതിയിട്ടാ. എന്തിനാ ഗോവിന്ദേട്ടാ? നിന്റെ മെഡിസിനൊക്കെ തീർന്നിരിക്കുമെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ വേണമെങ്കിൽ മേടിക്കാം. ഏയ് അതൊക്കെ ഞാൻ മേടിച്ചോളാം ഗോവിന്ദേട്ടാ. പിന്നെ എന്നാ പിന്നെ ഞാൻ കാറ് വിടട്ടെ? എൻ്റെ പൊന്നോ, കാറൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ ഗോവിന്ദേട്ടൻ്റെ ഭാര്യ എൻ്റെ മേലെ സംശയം കൊണ്ട് നടക്കുക. ഇനി കാറും കൂടെ വിട്ടിട്ട് പിന്നെ അത് മതി ഗോവിന്ദേട്ടൻ്റെ മെക്കിട്ട് കയറാൻ. എന്തിനാണ് AGM എന്നുള്ള കാറ് എനിക്ക് വേണ്ടി വിട്ടതെന്നും പറഞ്ഞായിരിക്കും പിന്നെ ഇവിടെ ഒരു പുകില്. വെറുതെ എന്തിനാ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? അല്ലെങ്കിൽ തന്നെ അവൾ എൻ്റെ പിന്നാലെ നടക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എന്നറിയാൻ. ആ എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ ഉടനെ അവളത് എൻ്റെ തലയിലെടുത്തിടും. പിന്നെ ഗോവിന്ദേട്ടന് സമാധാനം ഉണ്ടാവില്ല. വെറുതെ എന്തിനാ ഗോവിന്ദേട്ടാ? ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല. അത് അവളുടെ പേടി കൊണ്ടാ, ഞാൻ അവളുടെ കൈവിട്ട് പോകുമെന്നുള്ള പേടി. പക്ഷേ അവൾക്കറിയില്ലല്ലോ നീ എൻ്റെ അനിയത്തിക്കുട്ടിയാന്ന്. അത് ശരിയാ ഗോവിന്ദേട്ടാ, അതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവള് എന്നെ സംശയിക്കില്ല. പക്ഷെ എന്നാലും അത് പറയില്ല എന്ന് വാശി പിടിച്ച് നടക്കുമല്ലേ ഗോവിന്ദേട്ടൻ. അത് പിന്നെ മോളെ, അതിൻ്റെ കാര്യങ്ങൾ എന്താന്ന് മോക്കറിയാലോ. എന്തായാലും അതിപ്പോൾ ഗീതു അറിയണ്ട, അവളുടെ മനസ്സിൽ എന്താണോ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ കാര്യങ്ങളൊക്കെ. എന്തായാലും ഗീതു അവിടെ ഉണ്ടോ? ആ ഉണ്ടായിരിക്കും, ഞാൻ അന്വേഷിച്ചില്ല. എനിക്ക് അത് അവളെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ ഗോവിന്ദേട്ടാ. ആ ശരി ശരി, എന്നാൽ പിന്നെ നീ പെട്ടെന്ന് പോരെ. ശരി, ഞാൻ ഓൺ the വേയാ ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഫോൺ കട്ട് ചെയ്യാണ്. വലിയൊരു അപകടം രഞ്ജുവിന് പിന്നിലുണ്ട് എന്നറിയാതെ ഗോവിന്ദന് വാക്കും കൊടുത്ത് രഞ്ജു മൊബൈലെടുത്ത് ബാഗിലിട്ടിട്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഗോവിന്ദാണെങ്കിലോ രഞ്ജു എപ്പോൾ വരുമെന്നുള്ള സന്തോഷത്തിലും. അതെ, ഗോവിന്ദൻ്റെ അനിയത്തിയാണ് രഞ്ജു എന്നറിഞ്ഞാൽ ഗീതു രഞ്ജുവിനെ വെറുതെ വിടും. രഞ്ജുവിനോടുള്ള എല്ലാ ദേഷ്യവും വൈരാഗ്യവും ഒക്കെ മറക്കും. പക്ഷെ രാധിക ഗീതു രഞ്ജു ഗോവിന്ദൻ്റെ ആരാണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ രഞ്ജുവിനെ കൊല്ലാൻ കാത്തിരിക്കുക. അപ്പോൾ ഗോവിന്ദൻ്റെ പെങ്ങളാണ്, വിജയലക്ഷ്മിയിലുണ്ടായ മകളാണ് രഞ്ജു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങൾക്കായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.